ചുരം ബദൽ റോഡ് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി സമിതിയും ചുരം ബൈപ്പാസ് സംരക്ഷണ സമിതിയും സംയുക്തമായി നടത്തുന്ന ജനകീയ സമരജാഥയുടെ സമാപന സമ്മേളനം വൈത്തിരി ടൗണിൽ വെച്ച് നടന്നു. വൈത്തിരിയിലെ വ്യാപാരികളും ജനങ്ങളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തത്. വൈത്തിരി പഞ്ചായത്തിൽ നിന്ന് വലിയ ജാഥയായി എത്തിയാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ വൈത്തിരിയിലെ ജനങ്ങൾ സമരജാഥയ്ക്ക് സ്വീകരണം നൽകിയത്. പരിപാടിയിൽ ജാഥയിൽ പങ്കെടുത്ത വ്യക്തിത്വങ്ങളെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും രാഷ്ട്രീയ പ്രവർത്തകരും ചേർന്ന് ആദരിച്ചു. വൈത്തിരിയിലെ സ്വീകരണ പ്രകടനത്തിന്റെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈത്തിരി മേഖലാ പ്രസിഡന്റ് CV Varghese നിർവഹിച്ചു. വൈത്തിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് M Vijesh, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ സലീം മേമന, C Yusuf, ചുരം സംരക്ഷണ സമിതി നേതാവ് മൊയ്തു മുട്ടായി തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. NEWS ONE, Vythiri.